നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ബൊളീവിയയോട് പൊട്ടിയതോടുകൂടി ചരിത്രത്തിലെ ഏറ്റവും മോശം വേൾഡ് കപ്പ് ക്വാളിഫയർ ക്യാമ്പയിനാണ് Brazil ഇനിത്. വേൾഡ് കപ്പ് ക്വാളിഫയറുകൾ കഴിഞ്ഞപ്പോൾ പതിനെട്ട് കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റോടെ Brazil അഞ്ചാം സ്ഥാനവും കൊണ്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയത്. അതായത് അടുത്ത വേൾഡ് കപ്പിന് ടീമുകളുടെ എണ്ണം കൂട്ടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് Brazil വേൾഡ് കപ്പ് യോഗ്യത നേടുന്നത്. കഴിഞ്ഞ തവണത്തെയൊക്കെ വേൾഡ് കപ്പ് പോലെയാണെങ്കിൽ നാല് ടീമുകൾക്കാണ് സൗത്ത് അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് യോഗ്യത കിട്ടുക. അങ്ങനെയാണെങ്കിൽ Brazil ഇപ്പോൾ പ്ലേ ഓഫ് കളിക്കേണ്ട സ്ഥിതിയിലേക്ക് വീണ് പോവേണ്ടിയിരുന്നു. എന്നാൽ ടീമുകളുടെ എണ്ണം കൂട്ടിയത് ഭാഗ്യമായി. അതുകൊണ്ട് മാത്രം ഇതാ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. ഓർക്കുക, പതിനെട്ട് കളികൾ ഇരുപത്തെട്ട് പോയിന്റ്. Brazil ഇൻ്റെ ചരിത്രത്തിൽ ഇത്രയും കുറഞ്ഞ പോയിന്റുകളുമായിട്ടൊരു വേൾഡ് കപ്പ് ക്വാളിഫയർ അവസാനിപ്പിച്ചിട്ടില്ല. വിശദമായ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നത്തെ രൂപത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ വരുന്നത്, അതായത് സൗത്ത് അമേരിക്കയിലെ പത്ത് ടീമുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തവണ ഏറ്റുമുട്ടുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ വരുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ്. അതായത് തൊണ്ണൂറ്റെട്ട് വേൾഡ് കപ്പിൻ്റെ സമയം മുതലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ സമയങ്ങളിൽ Brazil വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാതിരുന്നിട്ടുള്ള സമയങ്ങളുണ്ട്. അത് പ്രധാനമായിട്ടും ആ രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൻ്റെ ഘട്ടത്തിലാണ്. അത് Brazil ആതിഥേയരായിരുന്നു. അതുകൊണ്ട് അവർക്ക് അന്ന് വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കേണ്ടിയിരുന്നില്ല. ബാക്കി ഘട്ടങ്ങളിലൊക്കെ Brazil ഉണ്ടാക്കിയിട്ടുള്ള റിസൾട്ട് ഇപ്പോഴത്തേതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എത്രയോ ബെറ്ററാണ്. Brazil ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പോയിന്റുകൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേടിയ ക്വാളിഫയറാണ് ഈ കടന്നു പോകുന്നത്. കൃത്യമായ കണക്ക് നോക്കാം. പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വേൾഡ് കപ്പിന് Brazil ഇന് ക്വാളിഫിക്കേഷൻ കളിക്കേണ്ടി വന്നില്ല. കാരണം തൊണ്ണൂറ്റിനാലിലെ ചാമ്പ്യന്മാരെന്ന നിലയ്ക്ക് നേരിട്ട് യോഗ്യത കിട്ടിയതാണ്. പിന്നെ ചാമ്പ്യന്മാർക്ക് നേരിട്ട് യോഗ്യത കൊടുക്കുന്ന പരിപാടി ഫിഫ പിന്നീട് ഒഴിവാക്കി. എന്തായാലും രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയറാണ് പിന്നീട് Brazil കളിക്കുന്നത്. അതിൽ ഒമ്പത് വിജയങ്ങളും മൂന്ന് സമനിലകളും ആറ് തോൽവികളുമായിട്ട് മുപ്പത് പോയിൻറ്റ്. അങ്ങനെ അൻപത്തി അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വിന്നിങ് പെർസെൻറ്റേജുമായിട്ടാണ് Brazil ആ ഒരു വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരുന്നത്. രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പ്. രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പിന് ഒമ്പത് കളികൾ വിജയിച്ചു, ഏഴ് കളികൾ സമനിലയായി, രണ്ട് കളികൾ തോൽക്കുകയും ചെയ്തു. മുപ്പത്തിനാല് പോയിൻറ്റോടെ അറുപത്തി മൂന്ന് ശതമാനം വിന്നിങ് റേറ്റുമായിട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടി. രണ്ടായിരത്തി പത്തിൽ Brazil ഒമ്പത് കളികൾ വിജയിച്ചു, ഏഴ് സമനില, രണ്ട് തോൽവി, മുപ്പത്തിനാല് പോയിൻറ്റ് അറുപത്തി മൂന്ന് ശതമാനം വിന്നിങ് റേറ്റോടുകൂടി വേൾഡ് കപ്പിന് യോഗ്യത നേടി. പിന്നെ രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൻ്റെ യോഗ്യത Brazil കളിച്ചിട്ടില്ല, നിങ്ങൾക്കറിയാമല്ലോ, അവിടെ അവർ ഹോസ്റ്റുമാരായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൻ്റെ യോഗ്യത പന്ത്രണ്ട് കളികൾ വിജയിച്ചു, അഞ്ച് സമനിലകൾ, ഒരു തോൽവി, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് വിന്നിങ് റേറ്റുമായിട്ട് ടിറ്റ ടീമിനെ വേൾഡ് കപ്പിന് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിനും ടിറ്റ തന്നെ കോച്ച്, പതിനാല് കളി വിജയിച്ചു, മൂന്ന് സമനില, സീറോ തോൽവി, നാൽപ്പത്തഞ്ച് പോയിൻറ്റുമായിട്ട് റെക്കോർഡ് പോയിൻറ്റ് നേട്ടവുമായിട്ട് എൺപത്തെട്ട് പോയിൻറ്റ് രണ്ട് വിന്നിങ് പെർസെൻറ്റേജുമായിട്ട് Brazil വേൾഡ് കപ്പിന് യോഗ്യത നേടി കടന്നുപോയി. എന്നാൽ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ആകെ വിജയിച്ചത് എട്ട് കളികളാണ്. സമനില ആയിരിക്കുന്നത് നാല് കളികളാണ്. പരാജയപ്പെട്ടത് ആറ് കളികളാണ്. വെറും ഇരുപത്തെട്ട് പോയിൻറ്റ്, അൻപത്തൊന്ന് ശതമാനമാണ് വിന്നിംഗ് റേറ്റ്. അഞ്ചാം സ്ഥാനവും കൊണ്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ഥാനവും ഒരു പോയിന്റുമാണ്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പ് ഏറ്റവും മോശം എന്ന് പറയാവുന്നത്. അതിനെയും കവച്ചു വെച്ചു താഴേക്ക് പോയി. രണ്ടായിരത്തി രണ്ടിൽ Brazil അൻപത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വിന്നിംഗ് റേറ്റ്, മുപ്പത് പോയിൻറ്റ്, ക്വാളിഫയറിൽ മൂന്നാം സ്ഥാനവും കൊണ്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയത്. ആ വേൾഡ് കപ്പ് Brazil കിരീടം ചൂടി എന്നതുകൂടി നോക്കണം. പിന്നെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറുകൾ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറുകളിലൊക്കെ Brazil ഒന്നാം സ്ഥാനവും കൊണ്ടാണ് വേൾഡ് കപ്പിന് പോയത്. കിരീടം ചൂടിയിട്ടൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ വരുമ്പോൾ ഇരുപത്തെട്ട് പോയിൻറ്റ് ഏറ്റവും കുറഞ്ഞ പോയിൻറ്റ്, അൻപത്തൊന്ന് ശതമാനം വിന്നിംഗ് റേറ്റ് ഏറ്റവും കുറഞ്ഞ വിന്നിംഗ് റേറ്റ്, അഞ്ചാം സ്ഥാനം ഏറ്റവും താഴ്ന്ന സ്ഥാനം. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും മോശം വേൾഡ് കപ്പ് ക്യാമ്പയിൻ അവസാനിപ്പിച്ചുകൊണ്ട് വേൾഡ് കപ്പിന് പോകുന്നു. ഇത്തവണ രണ്ടായിരത്തി രണ്ടിലെ പോലെ കിരീടം കിട്ടുമോ? അത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ Raphinha പറയുന്നുണ്ട്, വേൾഡ് കപ്പ് ക്വാളിഫയർ എന്ന് പറഞ്ഞാൽ ക്വാളിഫൈ ചെയ്യാനാണ്, ഞങ്ങളത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, ഇനി വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്, കളി മാറുമെന്ന് Raphinha പറയുന്നു. അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ആരാധകർ വിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.